റോഷിപാലുണ്ട് പ്രതികരിക്കാൻ. റോഷി, ഇപ്പോൾ ഇന്ന് റിപ്പോർട്ട് ലഭിക്കും, ഇന്ന് റിപ്പോർട്ട് നൽകാം എന്നുള്ള ഉറപ്പ് റോഷിപാലിന് എവിടെ നിന്നാണ് ലഭിച്ചത്? ഇതിൽ ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന് ഒരു റോളുമില്ല എന്ന് വിശദീകരിക്കാനാണ് മന്ത്രി മുഴുവൻ സമയവും ചെലവിട്ടത്. അതോടൊപ്പം തന്നെ എന്തിനിത്ര ധൃതി, വെപ്രാളം എന്നുള്ള ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് റിപ്പോർട്ട് നൽകണമെന്ന്, മാധ്യമങ്ങൾക്ക് നൽകണമെന്ന് ആരാവശ്യപ്പെട്ടു, അങ്ങനെയൊരു തീയതിയുണ്ടോ എന്ന് മന്ത്രി ചോദിക്കുന്നു.
സ്മൃതി, ഇത്തരമൊരു പദവിയിലിരുന്ന് പച്ചക്കള്ളം പറയാൻ മന്ത്രി saji cheriyan എങ്ങനെ സാധിക്കുന്നു എന്ന് മാത്രമാണ്. കാരണം സാംസ്കാരിക വകുപ്പിന്റെ തലക്കെട്ടോടുകൂടി സാംസ്കാരിക വകുപ്പ് തിരുവനന്തപുരം തീയതി എന്ന് വെച്ചുകൊണ്ട് ഇന്നലെ 16 തീയതിയിൽ സാംസ്കാരിക വകുപ്പ് ഓഫീസിൽ നിന്നും കൃത്യമായി അതിൽ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇന്നലെയൊക്കെ സ്ക്രീനിൽ അത് കാണിച്ചതാണ്. രാവിലെ 11 മണിക്ക് സാംസ്കാരിക വകുപ്പ് ഓഫീസർ ഡെപ്യൂട്ടി സെക്രട്ടറി, സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ കയ്യിൽ നിന്നാണ് വാങ്ങേണ്ടത്. മാത്രവുമല്ല, അതിൽ അപ്പീൽ അധികാരിയെ ഞാൻ സമീപിച്ചത് അതും സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയാണ്. കൃത്യമായി സാംസ്കാരിക വകുപ്പിൽ നിന്ന് തന്നെയാണ് എനിക്ക് വിവരങ്ങൾ ലഭിക്കുന്നതും.
ഇന്ന് ഒന്ന് കത്തൊന്ന് വായിക്കൂ റോഷി.
എല്ലാ വകുപ്പിലും ഒരു ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ടാകും.
റോഷി റോഷി ആര് കത്തയച്ചിരിക്കുന്നു എന്നത് തുടങ്ങി എന്താണ് ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നടക്കം മുഴുവനൊന്ന് വായിക്കൂ.
ആ ഇൻഫർമേഷൻ
മന്ത്രി പറഞ്ഞതും ഇതും തമ്മിലൊന്ന് വ്യക്തമായി ജനം മനസ്സിലാക്കട്ടെ.
സാംസ്കാരിക വകുപ്പ് ബി സാംസ്കാരിക വകുപ്പ് State Public Information Officer and Deputy Secretary. അതായത് എല്ലാ വകുപ്പിലും ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ടാകും എന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുന്ന എല്ലാവർക്കും അറിയാം. അത് അതാത് വകുപ്പിലെ ആ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരി, അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുന്ന ഒരു അധികാരിയായിരിക്കും ആ ഓഫീസിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. അങ്ങനെയുള്ള ഒരു പബ്ലിക് ഇൻഫർമേഷൻ, സാംസ്കാരിക വകുപ്പിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് എനിക്ക് സാംസ്കാരിക കാര്യ വകുപ്പ് വിവരാവകാശ നിയമം 2005 വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടി നൽകുന്നത് സംബന്ധിച്ച വിഷയം. എൻ്റെ അപ്പീലിൽ വിവരാവകാശ കമ്മീഷന്റെ 5/7/2024 ഉത്തരവ് പ്രകാരം റോഷിപാൽ വിവരാവകാശ നിയമപ്രകാരം സമർപ്പിച്ച 10/7/2024 അപ്പീൽ അപേക്ഷ സജിമോൻ പാറയിൽ ബഹുകോടതിയിൽ ഫയൽ ചെയ്ത, ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിലെ കോടതിയുടെ 13/8/2024 അന്തിമ ഉത്തരവ്, അത് സൂചനകളാണ്. സൂചനകൾ താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. വിവരാവകാശ കമ്മീഷന്റെയും ബഹു ഹൈക്കോടതിയുടെയും ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജസ്റ്റിസ് കെ ഹേമ സമിതിയുടെ വെളിപ്പെടുത്താനാകുന്ന 223 പേജ് പകർപ്പുകൾ ലഭിക്കുന്നതിന് 699 രൂപ ട്രഷറിയിൽ ഒടുക്കിയ ചെലാൻ സഹിതം 17/8/2024 രാവിലെ 11 മണിക്ക് സാംസ്കാരിക കാര്യ വകുപ്പ് State Public Information Officer Deputy Secretary മുൻപാകെ റൂം നമ്പർ 359 സെക്രട്ടേറിയറ്റ് മെയിൻ ബ്ലോക്കിൽ ഹാജരാകണമെന്ന് അറിയിക്കുന്നു. മേൽ മറുപടി തൃപ്തികരമല്ലാത്ത പക്ഷം ഈ കത്ത് ലഭിച്ച് 30 ദിവസത്തിനകം താങ്കൾക്ക് അപ്പീൽ അധികാരിയുടെ മുൻപാകെ അപ്പീൽ ഫയൽ ചെയ്യുന്ന ആ അപ്പീൽ അധികാരി ജോയിന്റ് സെക്രട്ടറി, സാംസ്കാരിക വകുപ്പ്, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം.
ഞാൻ ആദ്യം ഈ അപേക്ഷ നൽകുന്നത് സാംസ്കാരിക വകുപ്പിൽ ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്, പിന്നീട് അതിൽ അപ്പീൽ സമർപ്പിക്കുന്നത് ജോയിന്റ് സെക്രട്ടറി സാംസ്കാരിക വകുപ്പ്. ഇപ്പോൾ ഉത്തരവ് നൽകി ജോയിന്റ് സെക്രട്ടറി ഉത്തരവ് എനിക്ക് നൽകുന്നു. പക്ഷേ ഉത്തരവ് ഈ കമ്മീഷന്റെ റിപ്പോർട്ട് കൈപ്പറ്റേണ്ടത് സാംസ്കാരിക ഡെപ്യൂട്ടി സെക്രട്ടറി കൂടിയായ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിൽ നിന്നും. കൃത്യമായി സാംസ്കാരിക വകുപ്പിൽ നിന്ന് ആണ് ഇത് കൈപ്പറ്റേണ്ടതെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ ആർക്ക് എപ്പോഴൊക്കെ ഈ റിപ്പോർട്ട് കൈമാറണമെന്ന് കൃത്യമായി അത് വിവരാവകാശ കമ്മീഷനും ഒപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിയമപരമായി 2005 വിവരാവകാശ നിയമപ്രകാരം തന്നെയാണ് നമ്മൾ അപേക്ഷ നൽകുന്നതും അപ്പീൽ നൽകുന്നതും. ആ അപ്പീൽ നിരാകരിക്കുമ്പോൾ അതിന്മേൽ വീണ്ടും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ സമീപിക്കുന്നതും. ഈ റിപ്പോർട്ട് പുറത്തുവരേണ്ടത് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ കൂടി ആവശ്യമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രവുമല്ല, ജസ്റ്റിസ് hema committee ഏതാണ്ട് 1,06,00,000 രൂപ സംസ്ഥാനത്ത് പൊതുഖജനാവിൽ നിന്ന് ചിലവഴിച്ചാണ് ഇത്തരമൊരു അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് 2019 ഡിസംബർ 31-ന് കൈമാറിയത്. സിനിമാ മേഖലയിൽ വനിതകൾ നേരിടുന്ന ചൂഷണം, പീഡനങ്ങൾ അടക്കം പ്രതിപാദിക്കുന്ന റിപ്പോർട്ട്, അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ, ഈ കാര്യങ്ങൾ പുറത്തു വരുന്നതിന് ഇപ്പോൾ ആർക്കാണ് എതിർപ്പ്, ആരാണ് ഭയപ്പെടുന്നതെന്ന് അല്പം മുമ്പ് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. കൃത്യമായ റിപ്പോർട്ട് ഇന്നലെയും നമ്മൾ സ്ക്രീനിൽ കാണിച്ചു, ഇപ്പോഴും നമുക്ക് സ്ക്രീനിൽ കാണിക്കാവുന്നതാണ്. സാംസ്കാരിക വകുപ്പാണ്, ആ സാംസ്കാരിക വകുപ്പിലെ ഇൻഫർമേഷൻ ഓഫീസറാണ് എന്നോട് ഇന്ന് സാംസ്കാരിക വകുപ്പ് ഓഫീസിലേക്ക് എത്തി ഞാനുൾപ്പെടെയുള്ള അപേക്ഷ സമർപ്പിച്ച മാധ്യമപ്രവർത്തകരോട് ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് ഏറ്റുവാങ്ങാൻ നിർദ്ദേശിച്ചതും അതേ ഓഫീസിൽ നിന്ന് തന്നെയാണ് എന്നെ അറിയിച്ചത്. ഇന്ന് റിപ്പോർട്ട് കൈപ്പറ്റാൻ വരേണ്ടതില്ല, നടി രഞ്ജിനി കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ആ ഒരു ഹർജിയിൽ തീരുമാനം വരട്ടെ, അതിനുശേഷം പിന്നീട് അറിയിക്കാം എപ്പോഴാണ് താങ്കൾ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് കൈപ്പറ്റാൻ സാംസ്കാരിക വകുപ്പ് ഓഫീസിലേക്ക് എത്തേണ്ടതെന്ന്. ഈ തരത്തിൽ കൃത്യമായ മറുപടി, കൃത്യമായി ഇമെയിൽ വഴി രേഖാമൂലമുള്ള മറുപടിയാണ്.
റോഷി, ഇതിപ്പോൾ സാങ്കേതികമായി മന്ത്രിക്ക് പറഞ്ഞു നിൽക്കാവുന്ന കാര്യം മന്ത്രി പറഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്? സ്പെഷ്യൽ പബ്ലിക് ഓഫീസറാണ് ഇക്കാര്യത്തിൽ, അതിൽ ആ പേര് കൂടിയുണ്ടല്ലോ പരസ്യപ്പെടുത്തേണ്ടത്, അതിന്റെ നടപടികളിലേക്ക് കടക്കേണ്ടത് SPIO ആണ് എന്ന് മന്ത്രി ആവർത്തിച്ചു പറയുന്നു. പക്ഷേ സാംസ്കാരിക വകുപ്പിന് റോളേ ഇല്ല എന്ന് പറയുമ്പോൾ സാംസ്കാരിക വകുപ്പിന്റെ പേരിലുള്ള ലെറ്റർ പാഡിലുള്ള കത്തല്ലേ ഇപ്പോൾ റോഷിക്ക് കിട്ടിയിരിക്കുന്നത്? അത് ആ അഡ്രസ്സ് ഒന്നുകൂടി വായിക്കും.
സ്മൃതി, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയൻ അത് സാംസ്കാരിക വകുപ്പാണ്. പിന്നെ എങ്ങനെയാണ് സാംസ്കാരിക വകുപ്പിന് ഇതിൽ ഉത്തരവാദിത്വമില്ലെന്ന് മന്ത്രിക്ക് പറയാൻ സാധിക്കുന്നത്? ഞാൻ ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ഞാൻ ആദ്യം കൈമാറിയത് ഒന്ന് മന്ത്രി സജി ചെറിയാൻ്റെ ഓഫീസിലേക്കാണ്. സാംസ്കാരിക മന്ത്രി കൂടിയായി സിനിമാ മന്ത്രി കൂടിയായി സജി ചെറിയാൻ്റെ ഓഫീസിലേക്ക് ഒരു കത്ത് ഞാൻ കൈമാറിയിരുന്നു. ആ കത്ത് നേരെ അത് ഫോർവേഡ് ചെയ്യുന്നത് സാംസ്കാരിക വകുപ്പിലേക്കാണ്. ആ സാംസ്കാരിക വകുപ്പാണ് എൻ്റെ കത്ത് വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവുണ്ടായിട്ട് പോലും 5-ാം തീയതി വിവരാവകാശ കമ്മീഷൻ ജൂൺ 5-ന് ഉത്തരവിടുന്നു ഈ വിവരാവകാശ നിയമപ്രകാരം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പകർപ്പ് അപേക്ഷിക്കുന്നവർക്ക് നൽകണമെന്ന് ഉത്തരവിടുന്നു. പക്ഷേ 9-ാം തീയതി 5-ന് ഉത്തരവിട്ടു. പക്ഷേ 9-ന് എൻ്റെ അപേക്ഷ നിരാകരിച്ചുകൊണ്ട് എനിക്ക് വിവരാവകാശ കമ്മീഷൻ്റെ വിവരാവകാശ നിയമം അനുസരിച്ച് സാംസ്കാരിക വകുപ്പ് മറുപടി തരുന്നു. ആ മറുപടിയിലാണ് ഞാൻ സാംസ്കാരിക ജോയിൻറ്റ് സെക്രട്ടറി അപ്പീൽ അധികാരിയെ പോയി കണ്ട് നേരിട്ട് അപ്പീൽ സമർപ്പിക്കുന്നു. ആ അപ്പീലിലാണ് എനിക്ക് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് ഇതിൻ്റെ പകർപ്പ് നൽകാൻ ഉത്തരവിട്ടത്. കൃത്യമായി കേരള സർക്കാർ സാംസ്കാരിക കാര്യ ബി വകുപ്പ് culturaldepartment@gmail.com, Thiruvananthapuram, തീയതി 16/8/2024. ഇതിനപ്പുറത്തേക്ക് സാംസ്കാരിക വകുപ്പല്ല ഈ കത്ത് നൽകിയത്. എങ്ങനെയാണ് മന്ത്രി saji cheriyan, ഒന്നുകിൽ മന്ത്രി സജി ചെറിയാനെ ഉദ്യോഗസ്ഥന്മാർ തെറ്റിദ്ധരിപ്പിച്ചത്, അല്ലെങ്കിൽ മന്ത്രി saji cheriyan ബോധപൂർവം തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നത്. ഇതിൽ ഏതാണ് അദ്ദേഹം എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഒരു സർക്കാർ ഓഫീസിൽ നിന്നും ഒരു രേഖ നമുക്ക് ലഭിക്കുന്നു. ആ രേഖ സാംസ്കാരിക വകുപ്പുമായി ബന്ധമില്ലെന്ന് പരസ്യമായി പറയുന്നു. ഇന്നലെ മുതൽ വൈകിട്ട് മുതൽ reporter സ്ക്രീനിൽ കാണിക്കുന്ന രേഖയാണ് മന്ത്രി നിഷേധിക്കുന്നത്. എങ്ങനെയാണ് മന്ത്രിക്ക് നിഷേധിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്പർ ഇട്ട് അയച്ച രേഖയാണിത്. സംസ്ഥാന സർക്കാർ നമ്പർ 135/B3/2024 സാംസ്കാരിക കാര്യ വകുപ്പ് എന്ന് നമ്പർ രജിസ്റ്റർ ചെയ്താണ് ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് അയച്ചത്. എനിക്ക് മാത്രമല്ല 8 പേർക്ക് അയച്ചു. അവിടെയാണ് സാംസ്കാരിക മന്ത്രി വകുപ്പുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയൻ തന്നെ അത് സാംസ്കാരിക കാര്യ വകുപ്പാണ്. പിന്നെ എങ്ങനെ മറ്റൊരു വിഭാഗത്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്തമെന്ന് സാംസ്കാരിക മന്ത്രിക്ക് പറയാൻ കഴിയും? സത്യത്തിൽ എങ്ങനെയാണ് ഈ ഒന്നുകിൽ പച്ച നുണ അല്ലെങ്കിൽ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതെന്നേ പറയാനുള്ളൂ. ഒരുപക്ഷെ കേരളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരത്തിലാണ് തെറ്റിദ്ധാരണ പരത്തുന്ന മറുപടി വിശദീകരണം മന്ത്രി saji cheriyan നൽകുന്നത്. ഖേദകരം എന്നല്ലാതെ അതിനപ്പുറത്തൊന്നും പറയാനില്ല. ഈ വകുപ്പിൽ എനിക്ക് കത്ത് നൽകിയ ഈ സാംസ്കാരിക കാര്യ വകുപ്പിലെ public information officer deputy secretary, സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി കൂടിയായ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കത്ത് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ നൽകിയത്. വിശദീകരണം തേടിക്കൊണ്ടുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ സാങ്കേതികമായി മന്ത്രി പറയുന്നത് ശരിയാണെന്ന് വെക്കുകയാണെങ്കിൽ കൂടി സാങ്കേതികമായി ഇതിന്മേൽ നടപടിയെടുക്കേണ്ടത് SPIO ആണ് എന്ന് മന്ത്രി പറയുകയാണെങ്കിൽ കൂടി ഈ വകുപ്പിന് അതിന്മേലുള്ള ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ലല്ലോ.
എല്ലാത്തിനും രേഖയുണ്ട്. ആ രേഖകൾ നിൽക്കുമ്പോഴാണ്
റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് SPIOക്കല്ല, റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് സാംസ്കാരിക വകുപ്പിനാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പക്കലാണ് ആ റിപ്പോർട്ടുള്ളത്. അപ്പോൾ SPIO ആ നടപടികളിലേക്ക് കടക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായും മന്ത്രിക്ക് അത് ചെയ്യാൻ ആവശ്യപ്പെടാൻ സാധിക്കുമല്ലോ. അത് ചെയ്തിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, ഇതിൽ സാംസ്കാരിക കാര്യ വകുപ്പിൽ നിൽക്കുന്ന ഈ ജസ്റ്റിസ് hema committee report ഒരുപക്ഷെ മന്ത്രി ഉദ്ദേശിക്കുന്നത് മന്ത്രിയുടെ ഓഫീസിൽ ഈ റിപ്പോർട്ട് ഇല്ല എന്നായിരിക്കാം. ഒരു പക്ഷേ അങ്ങനെ മന്ത്രി ഉദ്ദേശിച്ചത് അങ്ങനെ ആയിരിക്കാം. കാരണം അല്ലാതെ സാംസ്കാരിക വകുപ്പിൽ നിന്ന് എനിക്കിങ്ങനെ ഒരു കത്ത് വരില്ലല്ലോ. രണ്ടാമത്തേത്, സ്വന്തം വകുപ്പിൽ നടക്കുന്നത് എന്താണെന്ന് പോലും കൃത്യമായി വിശദീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വകുപ്പിലും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ടാകും. ആ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് ആ കാര്യം പറയുന്നത്. മന്ത്രിയുടെ ഈ ന്യായീകരണം, അടിസ്ഥാനരഹിതമായ ന്യായീകരണം മന്ത്രി ഉയർത്തുമ്പോൾ തന്നെ ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും ആ വകുപ്പിന് ഒഴിവാകാൻ സാധിക്കില്ല എന്നത് മറ്റൊരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിവരങ്ങൾ കൈമാറാനുള്ള ഉത്തരവാദിത്വം സാംസ്കാരിക വകുപ്പിനാണെന്ന് ആ രേഖയിൽ പറയുന്നു, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറയുന്നു. പിന്നീട് എങ്ങനെയാണ് അത് സാംസ്കാരിക വകുപ്പിന് ഉത്തരവാദിത്തമില്ല, സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ വകുപ്പാണ് അത് നൽകേണ്ടതെന്നൊക്കെ പറയാൻ സാധിക്കുന്നത് എനിക്ക് വ്യക്തമല്ല. അതിൽ സാങ്കേതികത്വം ചൂണ്ടിക്കാണിച്ചാൽ പോലും സാംസ്കാരിക വകുപ്പിനാണ് പൂർണ്ണ ഉത്തരവാദിത്തം. അന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രി AK ബാലൻ സാംസ്കാരിക മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിലാണ് ജസ്റ്റിസ് hema committee report കൈമാറുന്നത്. അന്ന് ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രി സ്വീകരിച്ച് നേരെ കൈമാറിയത് സാംസ്കാരിക വകുപ്പിനാണ്. സാംസ്കാരിക വകുപ്പ് സ്വാഭാവികമായും സീൽ ചെയ്ത ആ കവർ അവിടെ അതുപോലെ തന്നെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. പിന്നീട് അത് നൽകാൻ സാധിക്കില്ലെന്ന് കൃത്യമായി പറയുന്നു. കാരണം വ്യക്തി വിവരങ്ങൾ ഉണ്ടാകുമെന്ന്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു അപേക്ഷ നൽകുമ്പോൾ ആ അപേക്ഷയിൽ മറുപടി നൽകുന്നതൊക്കെ സാംസ്കാരിക വകുപ്പ് തന്നെ. അപ്പീൽ അധികാരി സാംസ്കാരിക വകുപ്പ്, ഈ അപേക്ഷ സ്വീകരിക്കുന്നത് സാംസ്കാരിക വകുപ്പിലെ ജോയിന്റ് സെക്രട്ടറി, ഡെപ്യൂട്ടി സെക്രട്ടറി നമുക്ക് ഈ വിവരാവകാശ നിയമപ്രകാരം ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൈമാറുമെന്ന് രേഖാമൂലം അറിയിക്കുന്നു. സാംസ്കാരിക വകുപ്പിൻ്റെ ഔദ്യോഗിക ഇമെയിൽ ഐഡിയിൽ നിന്ന് നമുക്ക് അറിയിപ്പ് ലഭിക്കുന്നു. ഇന്ന് 11 മണിക്ക് സാംസ്കാരിക വകുപ്പിൻ്റെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി പകർപ്പ് കൈപ്പറ്റണമെന്ന്. ഇങ്ങനെ കുറേ സാങ്കേതികത്വം. ഏതായാലും എന്തുകൊണ്ട് റിപ്പോർട്ട് കൈമാറുന്നില്ല എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു രേഖാമൂലമുള്ള വിശദീകരണം അധികം വൈകാതെ തന്നെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് നൽകേണ്ടി വരും. ഈ ന്യായീകരണങ്ങളൊക്കെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അംഗീകരിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഈ ഇൻഫർമേഷൻ ഓഫീസറാണ് ഇതിന് ഉത്തരം പറയേണ്ടി വരിക. കാരണം രേഖാമൂലമുള്ള ഉത്തരം ഇൻഫർമേഷൻ ഓഫീസറാണ് ഇതിൻ്റെ അധികാരി. എനിക്ക് റിപ്പോർട്ട് തരാമെന്ന്, ഞാനുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് തരാമെന്ന് രേഖാമൂലം അറിയിച്ചത് വിവരാവകാശ ചുമതലയുള്ള ഡെപ്യൂട്ടി സെക്രട്ടറി സാംസ്കാരിക വകുപ്പാണ്. അവർ സ്വാഭാവികമായും രേഖാമൂലം തന്നെ എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് കൈമാറാൻ ഇപ്പോൾ സാധിക്കില്ല എന്ന കാര്യത്തിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് മറുപടി നൽകേണ്ടി വരും. അടിയന്തര റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർ നമ്മുടെ പരാതിയിൽ, ഞാൻ നൽകിയ പരാതിയിൽ സാംസ്കാരിക വകുപ്പിൽ നിന്നും തേടിയിരിക്കുന്നത്.
ശരി റോഷി, ഇപ്പോൾ മന്ത്രി പോയ വഴിക്ക് പോകാം, ഇനി മന്ത്രി പറഞ്ഞ വഴിക്ക് പോകാം.
ഏതായാലും ഒരു ആശയക്കുഴപ്പം സാങ്കേതികത്വത്തിന്റെ
ഇനി SPIO എന്തു പറയുന്നു എന്നാണ് ഇനി നമുക്കറിയേണ്ടത്. റോഷി ഒന്ന് വിളിച്ചു ചോദിക്കൂ SPIയുടെ നിലപാട് എന്താണെന്ന്.